ലോറി ഉടമ മനാഫിനെതിരെ വാർത്താ സമ്മേളനത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ കുടുംബം. അർജുന്റെ പേരിൽ പലതരത്തിലുള്ള ധനശേഖരണം നടത്തുന്നുണ്ടെന്നും അത്തരമൊരു സഹായം വേണ്ടെന്നും അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയും സഹോദരി ഭർത്താവ് ജിതിനും പറയുന്നു. കുടുംബം ഇതിന്റെ പേരിൽ രൂക്ഷമായ സൈബർ ആക്രമണമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വൈകാരികത ചൂഷണം ചെയ്യുന്നതിൽ നിന്ന് മനാഫ് പിന്മാറണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. കോടികളുടെ സഹായം ഞങ്ങൾക്ക് പലരും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ആവശ്യമില്ല. അത് പാവപ്പെട്ടവർക്ക് കൊടുക്കുക. ഞങ്ങൾക്ക് പണത്തിന്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് വേണ്ടി ആർക്കും പണം കൊടുക്കരുത്. സഹായിച്ചില്ലെങ്കിലും കുത്തി നോവിക്കരുതെന്നും കുടുംബം പറയുന്നു. അർജുന്റെ കുട്ടിയെ തന്റെ മകനായി വളർത്തുമെന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണെന്നും കുടുംബം ചോദിക്കുന്നു. അർജുന് 75,000 രൂപ ശമ്പളമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു പരത്തുന്നു. ഇതിൽ നിന്നും മനാഫ് പിന്മാറണം. പല കോണുകളിൽ നിന്നും ഞങ്ങളെ സഹായിക്കാനെന്ന വ്യാജേന ഫണ്ട് ശേഖരിക്കുന്നു. ഇതിന്റെ പേരിൽ കുടുംബത്തിനെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചില വ്യക്തികൾ വൈകാരികമായി മാർക്കറ്റ് ചെയ്യുന്നു. ആ ഫണ്ട് ഞങ്ങൾക്ക് വേണ്ട. മനാഫും ഈശ്വർ മാൽപെയും ചേർന്ന് നടത്തിയ നാടക പരമ്പരയാണ്. അവരുടെ യൂട്യൂബ് ചാനലിന് വരിക്കാരെ കൂട്ടാൻ നാടകം കളിക്കുകയായിരുന്നുവെന്നും കുടുംബം ആരോപിച്ചു. യൂട്യൂബ് ചാനലിന് കാഴ്ചക്കാരെ കൂട്ടാനായി ഈശ്വർ മാൽപെയും മനാഫും നാടകം കളിച്ചു. ആദ്യഘട്ടത്തിൽ മനാഫ് ഇങ്ങനെയായിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ തള്ളിപ്പറയാതിരുന്നത്. സാധാരണ എല്ലാ കുടുംബങ്ങൾക്കുമുള്ള ബാധ്യതകളെ ഞങ്ങൾക്കുള്ളൂ. അർജുന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കുകയും മകന്റെ കാര്യങ്ങൾക്ക് സഹായം വാഗ്ദാനം ചെയ്തതും ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളാണ്. മറ്റ് സഹായങ്ങളൊന്നും ആവശ്യമില്ല. ഇനിയും ഈ രീതി തുടർന്നാൽ നിയമപരമായി നേരിടുമെന്നും കുടുംബം വ്യക്തമാക്കി. ഷിരൂരിൽ രക്ഷാദൗത്യം നടത്തിയവർക്കും എല്ലാ പിന്തുണ അറിയിച്ചവർക്കും അർജുന്റെ കുടുംബം നന്ദി അറിയിക്കുകയും ചെയ്തു. കോഴിക്കോട്ടെ വീട്ടിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രതികരിക്കുകയായിരുന്നു അർജുന്റെ കുടുംബം.